ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ പപ്പായ ഇല വെച്ചിട്ട് നമുക്ക് വളരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഒരൊറ്റ ഇല മാത്രം മതി അത് ഇതേപോലെ നമുക്കൊന്ന് കീറിയെടുക്കാം ഇതേപോലെ ചെറുതായിട്ടൊന്ന് കീറിയെടുക്കാം അപ്പം ഈ ഒരൊറ്റ ഇല വെച്ചിട്ട് വീട് ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ നല്ലൊരു ഒരു സൊല്യൂഷൻ നമുക്കിത് വെച്ചിട്ട് തന്നെ റെഡിയാക്കാം അടിപൊളിയാണ് പാത്രങ്ങളാണേലും വെളുക്കാനാണേലും എല്ലാം ഈ ഒരു ഇല അടിപൊളിയാണ് അപ്പം ഞാനത് ചെയ്ത് കാണിച്ചു തരാം അപ്പം ഇതേപോലെ എല്ലാം കീറിയിട്ട് എടുക്കാം അപ്പോഴത്തേനും നമുക്ക് അടുപ്പത്ത് ചെരുവത്തിനകത്ത് വെള്ളം വെക്കാം അപ്പം ആ വെള്ളത്തിനകത്തോട്ട് വേണം നമുക്ക് ഇതിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ആ സത്തെല്ലാം ആ വെള്ളത്തിനകത്ത് കിട്ടണം അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് തിളക്കുമ്പോൾ മാത്രം തിളച്ചുടഞ്ഞാൽ തന്നെ നമുക്ക് നമുക്ക് ഇറക്കാം കേട്ടോ അപ്പോൾ അതിനകത്തുനിന്ന് എല്ലാം അതിൻ്റെ ആ ഇലയുടെ എല്ലാ കളറും അതേപോലെ അതിൻ്റെ ഗുണങ്ങളും എല്ലാ വെള്ളത്തിൽ നമുക്ക് കിട്ടും അത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഇല വേസ്റ്റാക്കി കളയുകയും വേണ്ട അത് വെച്ചിട്ട് കാര്യങ്ങളുണ്ട് അപ്പോൾ ഇതേപോലെ തൊണ്ട് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട് ഇതിനകത്ത് വേറെ ഒരു സാധനം ഇട്ട് കൊടുക്കണ്ട ഈ വെള്ളം ഒന്ന് നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരട്ടെ അപ്പോൾ അതാണ്ട അതിൻ്റെ തിളച്ച് അതിൻ്റെ കളറെല്ലാം അതിനകത്ത് ഇറങ്ങി ഉണ്ടോ വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്തൊന്ന് എടുത്തിട്ട് ഊറ്റിയെടുക്കാം അപ്പോൾ ഒരുപാട് തിളച്ചിട്ടുണ്ട് ഇനി നമുക്കിതിനകത്ത് വിനാഗിരി അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഇതൊക്കെ ചേർക്കാനുണ്ട് അതപ്പം നമുക്ക് അതിനകത്ത് വെച്ച് ഒഴിക്കരുത് കേട്ടോ നമ്മളതിനകത്ത് അടുപ്പത്തിരിക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കരുത് അത് ഊറ്റിയതിന് ശേഷം ആ ഒരു വെള്ളത്തിനകത്താണ് നമുക്കിത് ചേർത്ത് കൊടുക്കേണ്ടത് അപ്പോൾ ഇത് നമുക്ക് വലിയ അരിപ്പ് വെച്ച് തന്നെ അരിച്ചെടുക്കാം കേട്ടോ കാരണം വലിയ ഇലയാണല്ലോ അപ്പോൾ അതിൻ്റെ വെള്ളം നമുക്ക് മാറ്റാം അതേപോലെ തന്നെ ആ ഇലയും നമുക്ക് ആവശ്യമുണ്ട് അപ്പോൾ എല്ലാം ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത് അപ്പോൾ ഇത്രയും മാത്രം മതി നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും ഇതിനകത്തോട്ട് ഞാൻ വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ് അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനീഗർ ഒഴിച്ച് കൊടുക്കാം ഇനി നമുക്കിതിനകത്തോട്ട് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം അത് ഒരു ഒരു സ്പൂൺ അളവിൽ മതി അപ്പോൾ നമ്മുടെ വിനികറും അതേപോലെ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കൊരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഷാംപൂ അതേപോലെ ചെറിയൊരു പതയും കിട്ടും നല്ലൊരു മണവുമാണ് അതേപോലെ ഒരു ചെറിയ പതയും കിട്ടും നമ്മളെല്ലാം തേച്ച് കഴിയുമ്പോൾ ഒരു പത വേണമല്ലോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് ഇതില്ല എങ്കിലും ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്താലും മതി അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് വേണം നമുക്ക് ഈ പാത്രങ്ങളെല്ലാം തേച്ച് എടുക്കാനായിട്ട് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങോട്ടോ പാത്രങ്ങൾ അത്ര കറി പിടിച്ച പാത്രങ്ങളാണേലും അതേപോലെ തന്നെ സ്റ്റീലിൻ്റെയും കുപ്പിയുടെയും ഗ്ലാസ് എല്ലാം നമുക്ക് ഇത് വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഈ ഒരു വെള്ളം സ്വല്പം നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കുറച്ച് മതിയാവും ഈ വെള്ളം അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിനുള്ളത് അപ്പോൾ അതുകൊണ്ട് ഈ ഇല വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിനകം ഫുള്ള് തേച്ച് കൊടുക്കാം കേട്ടോ അപ്പോൾ നമുക്ക് ആ കണ്ടോ കാണുമ്പം തന്നെ അറിയാം വെട്ടിത്തിളങ്ങും പാത്രങ്ങൾ അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ചെറിയ പാത്രങ്ങളും ഗ്ലാസും തട്ടും എല്ലാം നമുക്ക് തേച്ചെടുക്കാം ഇതിപ്പം ഞാൻ ഒരുപാട് ആക്കുന്നില്ല വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ അപ്പം നമ്മൾ മറ്റ് ഡിഷ് വാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തേച്ച് എടുക്കുന്നതിനേക്കാളിൽ നല്ലൊരു സൊല്യൂഷനാണിത് കാരണം പപ്പായൽ വെച്ച് തേക്കുമ്പം തന്നെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും പ്രത്യേകിച്ച് അതിൻ്റെ വെള്ളവും പിന്നെ അതിനകത്ത് നമ്മൾ വിനികറും ബേക്കിംഗ് പൗഡറും പിന്നെ നമ്മൾ ഷാംപൂ ചേർത്തിട്ടുണ്ട് ഷാംപൂ നല്ലൊരു മണമാണ് അതേപോലെ തന്നെ ഷാംപൂവിന് ചെറിയ പതയും കൂടെ ഉള്ളത് കൊണ്ട് ഇത്രയും മാത്രം മതിയാകും അപ്പോൾ ഷാംപൂ ഇല്ലായെങ്കിൽ അത് ഒഴിവാക്കാം കുറച്ച് ഡിഷ് വാഷ് ഒക്കെ ഒഴിച്ച് ഒരു പത വേണമെങ്കിൽ അതല്ല എങ്കിൽ തന്നെ തേക്കാം കേട്ടോ അപ്പം നമുക്ക് അത് തേച്ച് ശീലം ഉള്ളതുകൊണ്ട് ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്തുന്നേ ഉള്ളൂ അപ്പോൾ കണ്ടോ നല്ല രീതിയിൽ പാത്രങ്ങളെല്ലാം വെട്ടി തിളങ്ങിയിട്ടുണ്ട് ഇതേപോലെ തന്നെ നമുക്ക് സിങ്കും കുറച്ച് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് തേച്ചെടുക്കാവുന്നതാണ് അപ്പോൾ ആ പപ്പായല വെച്ചിട്ട് തന്നെ നമുക്കത് തേച്ചെടുക്കാം കേട്ടോ ണ്ടെ തേക്കുമ്പം നമുക്കതിൻ്റെ ആ വ്യത്യാസം നമുക്കറിയാൻ പറ്റും ടാപ്പ് അതേപോലെ തന്നെ ടൈൽ എല്ലാം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും പ്രത്യേകിച്ച് ആ ഭാഗത്ത് പിന്നെ നമുക്ക് അണുക്കൾ ഒന്നും തന്നെ കാണത്തില്ലാട്ടെ കാരണം ഈ ഇലക്ക് നല്ലൊരു ഗുണമുള്ള സാധനമാണ് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ട് തന്നെ എല്ലാം ക്ലീനാക്കാമെന്ന് പറയുന്നത് തന്നെ അപ്പോൾ കണ്ടോ സിംഗൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട് ഇതേപോലെ തന്നെ നമുക്ക് വാഷ് പേസൺ തേച്ച് കഴുകാം അതേപോലെ തന്നെ കണ്ടോ ടാപ്പൊക്കെ നല്ല രീതിയിൽ കണ്ടോ ടൈല് എല്ലാം തേച്ച് കഴുകി എന്നിട്ട് ഇത്രയും കൊണ്ട ഇത്രയും കൊണ്ട് ഒരു സ്വല്പം വെച്ചിട്ടാണ് അതെല്ലാം ചെയ്ത് ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വാഷ് പേസൺ എല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കാം വാഷ് മെഷിനും അതുപോലെ നല്ല രീതിയിൽ കറയൊക്കെ ആയിട്ട് കിടക്കുക കേട്ടോ അപ്പം ഇത് ഒഴിക്കുമ്പം തന്നെ ഒഴിച്ച് പത്ത് മിനിറ്റ് ഇട്ടാൽ അത്രയും നല്ലതാണ് ഇത് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്യുന്നില്ല പെട്ടെന്ന് തന്നെ ചെയ്ത് കാണിക്കുക ചെയ്യുന്നത് ഇപ്പം ഇതേപോലെ തന്നെ പാത്രത്തിനകത്താണേലും നമ്മൾ കുറച്ച് ഒഴിച്ചിടുകയാണെങ്കിൽ ആ അഴുക്കെല്ലാം ഇളകി പോയി കിടക്കും കേട്ട അപ്പം നല്ല രീതിയിൽ കറയൊക്കെയുള്ള പാത്രങ്ങളാണേലും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഇതിപ്പോൾ ഞാൻ ഒട്ടും വെയിറ്റ് ചെയ്താൽ തന്നെ അപ്പം തന്നെ തേച്ച് കഴിയെടുക്കുകയാണ് വാഷ് ബേസിൽ നല്ല രീതിയിൽ കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് പ്രത്യേകിച്ച് കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല ചിലവർക്ക് ഡിഷ് വാഷ് ഒക്കെ കൈ കൊണ്ട് തുടങ്ങുമ്പം തന്നെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഈ പപ്പായുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് തേച്ചെടുക്കാം കേട്ടോ സ്ക്രബർ തൊട്ടാൽ അലർജി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ ഒരു ഇല എടുത്തിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാം അപ്പോൾ അതുകൊണ്ട് വാഷ് ബേസിന് നല്ല രീതിയിൽ കണ്ട എടുത്ത് ഇനി നമ്മുടെ ഇതേപോലെ ക്ലോസറ്റിനകത്ത് കുറച്ച് രാത്രി ഒഴിച്ചിട്ടിട്ട് രാവിലെ ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം അതകത്ത് കറയെല്ലാം പോയി കിട്ടും കേട്ടോ അപ്പം നമ്മൾ ഒന്ന് തേച്ച് എഴുതി നിൽക്കാനൊന്നും വേണ്ട ആവശ്യമില്ല അതിനകത്തുള്ള കറയെല്ലാം പോകണ്ടോ ഇതിപ്പം ഞാൻ ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ ഞാൻ അപ്പം തന്നെ ഫ്ലഷ് അടിച്ച് കണ്ടോ നല്ല രീതിയിൽ അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് ക്ലോസറ്റൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട് അതേപോലെ നമ്മുടെ ടൈൽ ബാത്രൂമിൻ്റെ ടൈൽ അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ടായാലിനകത്ത് കുറച്ച് ഇതുപോലെ ഒഴിച്ചു ശേഷം ജസ്റ്റ് ഒന്ന് തേച്ച് വെള്ളമൊഴിച്ചെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും കണ്ടോ ആ കൂടുതലായിട്ട് കറപിടിച്ച ടൈലാണ് ഞാൻ കാണിക്കുന്നത് അപ്പോൾ എത്ര പഴകിയ ടൈലാണേലും നമ്മൾ സ്വല്പം ഒഴിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്നാക്കി എടുത്താൽ മതി അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ടിപ്പ് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളു അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്